ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ഡേ വാഗമൺ ട്രിപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റിസോർട്ടിലാണുള്ളത്, നമ്മുടെ റിസോർട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് പിന്നെ പ്ലേയിങ് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കളിക്കാനും നമുക്ക് എൻജോയ് ചെയ്യാനും പിന്നെ എൻ്റർടൈൻമെൻറ്റിനൊക്കെ കുറച്ച് ഏഹ്, പിന്നെന്താണ് സ്പേസ് ഒക്കെ ഇവരോട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ ഫാമിലി മെമ്പേഴ്സൊക്കെ എവിടെ നിങ്ങൾ വിചാരിക്കും. ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഓരോ വഴിക്ക് ഓരോ കാര്യങ്ങൾ ഏർപ്പെട്ടിരിക്കുകയാണേ. ഞാൻ കാണിച്ചു തരാം. ആ ഇതാരാ പടച്ചോനെ? ചക്കരെ, കഞ്ചറിങ് കഞ്ചറിങ് സിനിമയിലെ വലക്ക് വലക്കറിയോ?
പൊന്നു മക്കളെ, തണുപ്പായോണ്ടാണ് അതികഠിനമായ തണുപ്പ്.
ഇപ്പൊ ഉമ്മാനി പണി കണ്ട അന്യത്തി.
വാഗമണ്ണിൽ.
അല്ല, സംഭവം രണ്ട് ഏകദേശം സെയിം തന്നെ. ഇത് നിറമില്ല, ഇതില് കളർഫുൾ ആയിട്ടുള്ള നിറമുണ്ട്. രണ്ട് അത്ര വ്യത്യാസമുള്ളൂ. രണ്ടും കഞ്ചറിങ് ക്യൂലെ വലക്കാണ്. മറ്റേ ആ ഒരു പ്രേതം വരൂലേ ഗയ്സ്. അപ്പത്തേ അമ്മായിയും മോളും ഇവിടെ നിന്ന് ഊഞ്ഞാലാടുകയാണ്. ഈ ഒരു തണുപ്പത്ത് നോക്ക്, ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരുന്നിട്ട് ഇവരിങ്ങനെ ഊഞ്ഞാലാടാണ്. അപ്പോൾ ഇത് നമ്മുടെ റിസോർട്ടിന്റെ പേരാണ് മൗണ്ടൈൻസ് എന്നുള്ള വാഗമൺ റിസോർട്ട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് രണ്ടാളും കൂടെ ഊഞ്ഞാലാടുന്നുണ്ട്. ഉം. ഈ ഊഞ്ഞാലിന്റെ ഷേപ്പ് കൊള്ളാം അല്ലേ? ലവിന്റെ ആകൃതിയിലൊരു ഷേപ്പിലെ ഒരു ഊഞ്ഞാലാണ്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ചെറിയ ഊഞ്ഞാലുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ ഒരു വീടിന്റെ മോഡൽ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. ഇത് സംഭവം കുട്ടികൾക്ക് കളിക്കാനുള്ളൊരിതാണ്. ചക്കരെ, കുട്ടികൾക്ക് കളിക്കാനുള്ളതാടി, കയറിക്കോ.
അത് ഞാൻ ശ്രമിച്ചു, പക്ഷെ ആയിക്കൂടെ വെള്ളം.
ഇതിൽ കൂടെ കയറിയിട്ട് അങ്ങനെ ബാക്കിൽ കൂടെ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നിരങ്ങി ഇവിടെ വന്ന് ഇറങ്ങും. അതാണ് സെറ്റപ്പ്.
അങ്ങോട്ടൊന്ന് പോയി നോക്കി, പക്ഷെ ആയിക്കൂടെ ഫുള്ള് വെള്ളം.
ആ ആ ഫുള്ള് വെള്ളമാണ്. അപ്പൊ സുഖമാണ്, വേഗം നിരങ്ങാണ്ട് പോരും.
ആ.
ആ റമീസ് ഇവിടെ ദേ, ഇതെന്താ സംഭവടാ?
ആർക്കറിയാമോ?
ആ ഇത് മറ്റേ കുട്ടികൾ രണ്ട് സൈഡിൽ ബാറ്റ് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കളിക്കുന്ന ഒരു ഗെയിം കളിക്കുന്നതാണ് ഇതിന്റെ സെറ്റപ്പ്. ഉം അവിടെ നിന്ന് പിടിക്കാം. പിന്നെ താഴെ ക്യാമ്പ് ഫയറിന്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് ഒരു മഴ ഉള്ളത് കൊണ്ട് ഇപ്പോൾ കരിയും തീയൊന്നും കത്തത്തില്ല. നമ്മൾ പോയാൽ വെറുതെ അത്രയും ടൈം വേസ്റ്റ് ആവത്തുള്ളൂ. ക്യാമ്പ് ഫയറിന്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ പോയാൽ അത് വെറുതെ ആയി പോകും. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് തിരിഞ്ഞില്ല. അപ്പോൾ ഇത്രയും ഒരു സ്ഥലത്ത് നമുക്ക് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓടിക്കളിക്കാനും ചാടിക്കളിക്കാനൊക്കെ പറ്റും. ഇവിടെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സേഫ്റ്റി ആക്കി ഇവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴത്തേക്ക് വീഴുമെന്നങ്ങ് ഒരു കാരണവശാലും പേടിക്കണ്ട. ഇവിടെ കണ്ടില്ലേ പുല്ലിൻ്റെ ആ ഒരു ആംബിയൻസ് തരാൻ വേണ്ടിയിട്ട് പച്ച കളർ മാറ്റൊക്കെ ഇട്ടിട്ട് ഇവർ ഇവിടെയൊക്കെ അറേഞ്ച് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അടിപൊളി. തണുക്കുന്നില്ല?
തണുപ്പുണ്ട്, അതല്ലേ എങ്ങനെ ഇരിക്കണത്?
തണുപ്പുണ്ടല്ലേ? അല്ലേ മക്കളെ, ഞാനെന്ത് ചെയ്ത് അവിടെ നിന്ന് ഉമ്മാനെ വിളിച്ച് പിന്നെ ഉമ്മ പോരി നമുക്ക് അങ്ങോട്ടേക്ക് ഇരിക്കാൻ പറഞ്ഞു. അതിലും ഉമ്മ പറഞ്ഞു ഏ തണുക്കുന്ന പറ്റൂല. എന്നാലും ഞാൻ പറഞ്ഞു വർഷത്തിൽ എന്ന് തണുക്കണ്ടല്ലോ, ഏ ഒന്നോ രണ്ടോ തവണയൊക്കെ അല്ലേ ഇങ്ങനെയൊക്കെ വരുമ്പോൾ. അങ്ങനെ ഉമ്മാനെയും പൊക്കിയെടുത്തോണ്ട് ഞാനും ചക്കരയും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. ആ രസമുണ്ടല്ലേ? ഏ രസമുണ്ട്, അടിപൊളി. നോക്ക്, ഇത്രയും നേരം ഈ ഒരു ഭാഗത്തുകൂടി കോടമഞ്ഞ് ഇങ്ങനെ പാസ് ചെയ്യായിരുന്നു. ആ ഒരു കാറ്റിൽ ഇങ്ങനെ പാസ് ചെയ്യായിരുന്നു. മഞ്ഞ് പോയിരുന്നു, മഞ്ഞ് പാറിപ്പറന്ന് പോയിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി അല്ലേ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വേറെ ഗസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പിന്നെ ക്രൗഡ് കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയാണ്.
ആട്ടിയാട്ടി തല തള്ളിയിടോ താഴത്ത്.
എനിക്കറിഞ്ഞൂടാ.
പ്രശ്നം അതല്ല, ഇവിടെ അടുത്തൊന്നും ഒരു ഹോസ്പിറ്റലും ഇല്ല. പോയാൽ ഇപ്പോഴൊന്നും അവിടെ എത്തത്തുമില്ല. കാരണം
ചെന്നീന്ന് വന്ന പോലെ തിരിച്ചങ്ങ് എത്തണം.
പെരിയ പെരിയ മലകൾ താണ്ടി കാട് താണ്ടി നമ്മൾ ഏതോ ഒറ്റത്ത് പോയാൽ മാത്രമേ ഹോസ്പിറ്റലുള്ളൂ. ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ കോട്ടയം ഹോസ്പിറ്റലിലാണ് പോണത്. കണ്ടല്ലേ ഇവിടെ പിന്നെ ക്യാരം ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ക്യാരം ബോർഡ് നമുക്ക് ക്യാരംസ് കളിച്ചാലോ?
എവിടെ?
ഇതിനകത്തുണ്ട്.
ഇതിനകത്തുണ്ടല്ലേ? ആ, അതെന്നോട് അവര് പിന്നെ പറഞ്ഞായിരുന്നു ക്യാരം ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ഒന്ന് മാറി നോക്കട്ടെ, കറക്കി നോക്കട്ടെ. ആ, ഈ സാധനം ഇങ്ങനെ കറങ്ങും. നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ പിടിച്ചു നിർത്തി ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഒരു കറക്കി നോക്കട്ടെ. ആ, കിട്ടി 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 കിട്ടി. ആ, പിടിച്ചോ. ശരിക്കും ഇത് കളിക്കാനുള്ള രീതി ഇങ്ങനെയല്ല. ഇതിന് രണ്ട് ബാറ്റ് കൂടി ഉണ്ട് ചെറിയ. അതിട്ട് ഒരാൾ ഇവിടെ നിന്ന് ഇങ്ങനെ തട്ടും, അവിടെ നിന്ന് ഒരാൾ ഇങ്ങോട്ട് തട്ടും. ശരിക്കും അങ്ങനെയാണ് ഇത് കളിക്കുന്നത്. ആ, അങ്ങനെ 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 അടിക്കുന്ന ഒരു ഗെയിമാണ് സംഭവം ഇത്. ആ, അതാ മഞ്ഞ് പറക്കുന്നു, മഞ്ഞ് പറക്കുന്നു. ഗയ്സ്, ഇതാണ് ഞാൻ പറഞ്ഞത്, മഞ്ഞ് പറക്കുന്ന ഒരു കാഴ്ച ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് സംഭവം. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ അടി, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. ആ, അടിപൊളി തണുപ്പ്. ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? Every travel is a story. ആ, സത്യമാണ്. ഓരോ യാത്രയും ഓരോ കഥകളാണല്ലേ. ഉം. എല്ലാ എല്ലാ യാത്രകളും പിന്നെ കഥകൾ തന്നെയാണ്, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ആ, മഞ്ഞ് പാറുന്നു, മഞ്ഞ് പാറുന്നു. ആ, റമീസ് അടുത്താള് കയറിയാ. അപ്പോ ആ രണ്ടാളുണ്ട് കൊണ്ടുപോകാൻ, കുഴപ്പമില്ല എന്തായാലും. പക്ഷേ ആരെയും പൊക്കിയെടുത്തോണ്ട് പോവാ അവിടെ നിന്ന്. അല്ല, റമീസ് അവിടെ വന്നപ്പോ ഞാൻ വിചാരിച്ചേ നിങ്ങൾ രണ്ടാളുണ്ടാലും കൊണ്ടുപോകാൻ മൂന്നാളുണ്ടല്ലോ എന്ന്. ഇതിപ്പം മൂന്നാൾ വന്നാലും കൊണ്ടുപോകാൻ രണ്ടാളുണ്ട്, പേടിക്കണ്ട പേടിക്കണ്ട. ഞാനിവിടെ കയറിയാലേ വാപ്പ ഇനി ഇടങ്ങേറാവുള്ളൂ. വാപ്പ അവിടെ ഓക്കെ. വാപ്പാ, ഈ സമയം ഈ സമയത്ത് പ്രശ്നമില്ല. ഇപ്പൊ സമയം എത്രയായി? എട്ടര മണിയാ?
ഇല്ല, ആ എട്ട് മണിയായി.
എത്ര? എട്ട് മണിയായി. ഇപ്പൊ കുഴപ്പമില്ല. പത്ത് മണിക്ക് ശേഷം ഇങ്ങനെ ഇറങ്ങി ഇവിടെ നിൽക്കരുത്. ഇവിടത്തെ ആൾക്കാരെ താഴോട്ട് പേടിച്ചു.
അപ്പൊ നമ്മളെടുത്ത് ഇങ്ങനെ ഇടും.
ആ, അങ്ങനെയാട്ടെ കുഴപ്പമില്ല. ഇല്ലെങ്കിലേ വേറെ ഗസ്റ്റുകളൊക്കെ ഉള്ളതാണ് ഇവിടെ. അവരൊക്കെ പിന്നെ ഒന്ന് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തിറങ്ങുമ്പോ ഒരാളെ വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ നാളെ തൊട്ട് പുതിയ പുതിയ കഥകൾ പടരും ഇവിടെ. വാഗമണ്ണി പിന്നെ അജ്ഞാ അജ്ഞാത രൂപത്തിനെ കണ്ട്
വാഗമണിൽ കണ്ട അജ്ഞാതവാദി.
വാപ്പ പഴയ പഴയ എന്താ ഈ ഉമ്മമാരില്ലേ ഇങ്ങനെ പിടിച്ചിരുന്ന
എന്താണെന്ന് പറഞ്ഞിട്ട്. ആ ആ
രണ്ട് ചെവി ഇങ്ങനെയൊക്കെ പിടിച്ചിരുന്ന.
അത് മക്കളെ, അപ്പൊ ഇതൊക്കെ നമ്മള് തമാശക്ക് പറയുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഒരു രസമാണ്. എല്ലാവരും ആ രീതിക്ക് ആ ഒരു സെൻസിലാണ് പറയുന്നത്. ഇനിയിപ്പോ ആരും അങ്ങോട്ട് കളിയാക്കി കുറ്റം പറഞ്ഞെന്നെങ്കിലും പറയരുതേ.
അതന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കളിയാക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ക്യാമ്പ് ഫയറിന്റെ ഒരു ഏരിയ. ഇവിടെ ഇതേപോലെ തന്നെ ഒരു നാലഞ്ച് സ്ഥലത്തുണ്ട്. കാരണം ഇതേപോലത്തെ ഓരോ അപ്പാർട്ട്മെന്റ് ആയിട്ടല്ലേ നമ്മുടെ അവർ നമുക്ക് റിസോർട്ട് തരുന്നത്. അപ്പോൾ ഓരോ അപ്പാർട്ട്മെന്റിന് വേണ്ടിയിട്ടും സെപ്പറേറ്റ് ആയിട്ട് പിന്നെ എന്താണ് ക്യാമ്പ് ഫയറിനുള്ള സ്ഥലങ്ങൾ, അതിൻ്റെ ചുറ്റിയോടുള്ള ബെഞ്ച്, നമുക്കിരുന്ന് ആസ്വദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് ഇവിടെ ആരൊക്കെയോ വന്നിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്തതിൻ്റെ ബാക്കിയാണ് ഇവിടെ കാണുന്നത്. ക്യാമ്പ് ഫയർ സാധാരണ ഇവിടെ ചെയ്യാം, നമുക്ക് മഴ ആയതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്.
ഇത് പോയിക്കാനോ?
ഓക്കെയല്ല, നമ്മൾ ക്യാമ്പ് ഫയർ ചെയ്യൂലേ, രാത്രി തീയൊക്കെ ഇട്ടിട്ട് ചുറ്റും ഇരിക്കൂലേ, ആ സെറ്റപ്പാണ്.
ആ
ഇപ്പം മഴ ആയതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതാണ് കാര്യം.
ഇതിന്റെ അതിനവിടെ പങ്കെടുക്കല്ലേ?
ചായ കൊണ്ടുവരണം.
നല്ല കാതലുള്ള പയ്യനാ.
എന്താണ്?
തണുപ്പ് മാറ്റാൻ,
പൈൻവുഡ് പൈൻവുഡിന്റെ
ആ
ഇങ്ങനെ തണുപ്പ് മാറ്റാൻ ഒരു ചായ കിട്ടി
ഒരു പീസ്.
ആ വാപ്പ പൊതുവേ ചായപ്രിയനാണ്. അപ്പോൾ വാപ്പാക്ക് ഇന്ന് തണുപ്പ് മാറ്റാൻ വേണ്ടി ചായ കിട്ടി. എവിടെ നിന്നാ ചായ കിട്ടിയത്?
ഇവിടെ നിന്ന് ക്യാൻറ്റീൻ ക്യാൻറ്റീൻ റെഡിയാക്കി തന്നു.
ആ ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ അപ്പം തന്നെ അവർ കിച്ചണിൽ നിന്ന് റെഡിയാക്കി കൊടുത്തല്ലേ. ആ അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ഉഷാറാണ് കേട്ടോ.
നല്ല സൂപ്പർ ചായ.
ചായ അടിപൊളി. വാപ്പാക്ക് നല്ല കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. തണുപ്പ് വാപ്പാക്കൊന്ന് പിടിച്ചിരിക്കണമെങ്കിൽ, തണുപ്പ് പിടിച്ചിരിക്കാനല്ല, പൊതുവെ വാപ്പ ചായപ്രിയനാണ്. അപ്പോൾ തണുപ്പും കൂടെ ആയപ്പോൾ ഒരു ചായ കുടിക്കാൻ ആഗ്രഹം കൊണ്ടതാ വാപ്പ ചായ കുടിക്കുകയാണ്.
ഇവിടുത്തെ ഇവിടുത്തെ റിസോർട്ടിൽ അവരെ ഇടപെടലൊക്കെ നല്ല നല്ല നീറ്റാണ്.
ഇടപെടലൊക്കെ അടിപൊളിയാണല്ലേ, ഉഷാറാണ്, അടിപൊളിയാണ്.
റൂമെല്ലാം നല്ല വളരെ വൃത്തിയാണ്.
കാറ്റ് കാരണം കെട്ടിട്ടിരിക്കുന്നു.
ഒരുപാട് ഇഷ്ടപ്പെട്ടു റിസോർട്ട് ഇഷ്ടപ്പെട്ടു.
ഏ അടിപൊളിയല്ലേ? അപ്പോൾ റൂമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ സർവീസുകൾ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ബാറ്റ്. നമ്മൾ കൊതുകിനടിക്കുന്ന ബാറ്റ് അല്ല കേട്ടോ ഇത്. ഇത് ഞാൻ ആദ്യം കാണിച്ചില്ലേ നിങ്ങൾക്കൊരു ബോളിൻ്റെ, നോക്കട്ടെ റമി. ആ ഈ ഒരു ബോൾ തട്ടിക്കളിക്കുന്ന ഒരു ബാറ്റാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ക്യാരം ബോർഡൊക്കെ ഉണ്ട്. അതുകൊണ്ടെങ്കിലും നമുക്ക് കളിക്കാം, ഇത് കളിക്കാം, ഏതാന്ന് വെച്ചാൽ കളിക്കാം. അപ്പോൾ നമ്മളൊന്ന് ശരീരമൊക്കെ ഒന്ന് തണുത്തിട്ട് നിൽക്കല്ലേ, അപ്പോൾ ആ ഒരു മൂഡിൽ എന്ത് ചെയ്ത് കളിക്കാന്ന് വിചാരിച്ച് കളിച്ചാണ്. നോക്കട്ടെ, രണ്ട് ബോൾ അടിച്ച ചക്കരെ. അടി മോഹ മുഖത്തിൽ കിട്ടരുത് കേട്ടോ ചക്കരെ. അല്ല പടച്ചോനെ, ഞാൻ മാറിയിട്ടുണ്ട്. ഓ ഏതടി. അല്ല ഈ സാധനമേ നിങ്ങൾ എന്തുകൊണ്ടാ ചെയ്തത്? ഈ സാധനം ഒടിച്ചിടരുത്, ഇതിന് പൈസ കൊടുക്കാനില്ല ഇനി എൻ്റെ കയ്യില്. നോക്കിക്കോ നോക്കിക്കോ, മുഖത്തടി ഇട്ടരുത് കേട്ടോ ഈ സാധനം.
രണ്ടടി കിട്ടിയപ്പോ
ഓക്കെ, അപ്പൊ വെറുതെ രണ്ടാളും അത് കളിക്കുന്ന അപ്പായും അമ്മേന്റെ മുടി പുതച്ചിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
ആളെ പറ്റിയോട്ടെ.
നമ്മളെ പിന്നെ കുറച്ച് എന്റർടൈൻമെന്റ് ഗെയിം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ക്ഷീണിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എന്താണ് സാധനം? ഇടിയപ്പം അല്ലെങ്കിൽ നൂൽപുട്ട്, അതേപോലെ ചിക്കൻ കറി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇടിയപ്പം ചിക്കൻ കറി കാര്യങ്ങളൊക്കെ ഇവർ നമുക്കിവിടെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട് ഡിന്നറായിട്ട്. നോക്ക്, എല്ലാവരും കൂടെ കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ കണ്ടിട്ട് ആ കൊതി വരുന്നുണ്ട്, മണമൊക്കെ കിട്ടിയിട്ട്. നീ കഴിക്കുന്നില്ലേ?
ഓ വാ.
ആ ഓക്കെ. അപ്പോൾ ഞങ്ങളിത് ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്.
ഞാൻ കഴിക്കാതെയാണല്ലേ?
അപ്പോൾ ചേട്ടനാണ് നമുക്കിവിടെ ആവശ്യമുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നത്. ചേട്ടനൊന്ന് പരിചയപ്പെടാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
സ്വാമിനാഥൻ. ഓക്കെ, ചേട്ടൻ ഇവിടെ തന്നെയാണല്ലോ സ്ഥലം? ഇവിടെ തന്നെയാണ് സ്ഥലം. ഓക്കെ, അപ്പോൾ ആളാണ് നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഇവിടെ റെഡിയാക്കി തന്നതും ഫുഡ് വെച്ച് തരുന്നതും അതേപോലെ നമുക്ക് വേണ്ട എ ടു സെഡ് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരാണ് നമുക്ക് റെഡിയാക്കി തന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ ഫുഡ് കഴിക്കാം. ഓക്കെ, ഫുഡ് കഴിക്കാം വരി. അപ്പോൾ നമുക്കിവിടെ ഫുഡ് കഴിച്ചിട്ട് നമ്മളെ വീഡിയോയുടെ ഏതായാലും നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ റിസോർട്ട് നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചില്ലല്ലോ. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ നമുക്ക് നമ്മുടെ റിസോർട്ട് എന്തായാലും ഫുള്ളായിട്ട് കാണിക്കാം. നമ്മുടെ ഇവിടുത്തുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു ഡേ വീഡിയോ ആയിട്ട് ഞാനത് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും Bye bye.
Bye bye.
അസ്സലാമു അലൈക്കും.